പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ആകുലരാകേണ്ട. യേശുവിൻ്റെ വാക്കുകളാണ്, നിങ്ങൾ ആകുലരാകേണ്ട. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്ന ലൂക്കാ എഴുതിയ സുവിശേഷം 12-ാമത്തെ അധ്യായം 22 മുതൽ 34 വരെയുള്ള 13 വാക്യത്തിനിടയ്ക്ക് 5 തവണ ആവർത്തിക്കുന്നുണ്ട്, നിങ്ങൾ ആകുലരാകേണ്ട. ശിഷ്യത്വത്തെക്കുറിച്ച് പറയുന്നതാണ് യേശുവിനെ അനുഗമിക്കുന്നവരുടെ മനോഭാവം എന്തായിരിക്കണം. അത് തൊട്ട് മുമ്പ് ലൂക്ക അവതരിപ്പിക്കുന്നത് ഭോഷനായ ധനികൻ്റെ കഥയാണ്. സ്വത്ത് സംഭരിച്ച് അതിൽ സുരക്ഷിതത്വം തേടിയ ധനികനോടാണ് പറയുക, ഭോഷ, ഇന്നു രാത്രി നിൻ്റെ ജീവൻ ആവശ്യപ്പെടും, അപ്പോൾ നീ സമ്പാദിച്ചു വച്ചിരിക്കുന്ന ആരുടേതാവും. അപ്പോൾ അതുകൊണ്ട് സ്വരുക്കൂട്ടി വെക്കുന്ന സമ്പത്തിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുക. ഒന്നിനെക്കുറിച്ചും ഉത്കണ്ഠ വേണ്ട. ദൈവം നമ്മുടെ പിതാവാണ്, നമുക്ക് ആവശ്യമുള്ളത് തരും. ഞാനെപ്പോഴും ഓർക്കുന്നുണ്ട്, വല്യമ്മ പറയാറുണ്ട്, എടാ മോനെ, വാകീര് തമ്പുരാൻ ഇരയും തരും, പേടിക്കേണ്ട. നിനക്ക് വായുണ്ടെങ്കിൽ നിനക്ക് ഭക്ഷിക്കാനുള്ള തമ്പുരാൻ തരും. അത് എല്ലാവരോടും പറയുന്നതാണ്. അപ്പോൾ ഉത്കണ്ഠ വേണ്ട. ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠ ആണ് പലപ്പോഴും നമ്മളെ രോഗികളാക്കി മാറ്റുക. ആങ്സൈറ്റി, ന്യൂറോസിസ് എന്നൊക്കെ പറയാറുണ്ട്. ഇപ്പോൾ സംഭവിക്കുന്നതിനേക്കാൾ നാളെ എന്ത് സംഭവിക്കും എന്നുള്ള ഭയം വേണ്ട, ഉത്കണ്ഠ വേണ്ട. വിശ്വസിക്കുക, ദൈവം നമ്മുടെ പിതാവാണ്, നമുക്ക് ആവശ്യമാകുന്നതിനും കുറവ് വരാനൊന്നും അനുവദിക്കുകയില്ല. അതുകൊണ്ട് ഉത്കണ്ഠ കൊണ്ട് ജീവിതം നശിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠ മൂലം സ്വത്ത് സ്വരുക്കൂട്ടി വെച്ചിട്ട് അവസാനം ഒന്നും ഉപയോഗിക്കാൻ സാധിക്കാതെ പോകേണ്ടി വരും. അപ്പോൾ ഇന്ന് പങ്കുവയ്ക്കുന്ന സ്നേഹത്തിലൂടെ ജീവിതം സുരക്ഷിതമാക്കുക, സമാധാനം ഉണ്ടാകട്ടെ. അപ്പോൾ ഉത്കണ്ഠകൾ ഒഴിവാക്കുക, കർത്താവിൽ ആശ്രയിക്കുക, സമ്പത്തിലല്ല. കർത്താവ് നമ്മളെ എപ്പോഴും കാത്തുകൊള്ളും. ദൈവം നമ്മുടെ പിതാവാണ്. അതാണല്ലോ യേശു പറയുന്നത്, നമുക്ക് ആവശ്യമായതെല്ലാം നമ്മൾ പിതാവ് അറിയുന്നുണ്ട്. അവിടുത്തെ രാജ്യം അന്വേഷിക്കുക, അവിടുത്തെ നീതിയും അത് നടക്കുന്നുണ്ട്. തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.